ഇത് ആദ്യമായിട്ടല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മളല്ലേ. 1948ലും ഇതുപോലെ pakistan ന് വിട്ടുകൊടുക്കുന്ന ജലം ഇന്ത്യ നിർത്തിവെച്ചിരുന്നു.
തീർച്ചയായിട്ടും ഇതൊരു 47-48 സമയത്ത് വിഭജനത്തിൻ്റെ ഒരു നാളുകളാണ്.
അതെ.
അവിടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് വീതം വെക്കുന്നൊരു തിരക്കിലാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അവിഭക്ത ഭാരതത്തിൻ്റെ അസറ്റ്സ്, അത് റെയിൽവേ ആകട്ടെ മറ്റ് മാർഗ ആസ്തികളാകട്ടെ, വീതം വെക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ആസ്തിയാണ് ജലം. ആ ജലം എന്ന് പറയുന്നതിന് രാഷ്ട്രീയമില്ല, ഭൗമരാഷ്ട്രീയവുമില്ല. അത് സ്വാഭാവികമായി പ്രകൃതിയിലൂടെ ഒഴുകി വരുന്നതാണ്. അതിന് ദിശാബോധം നൽകേണ്ടത് രാജ്യങ്ങൾ പരസ്പര ധാരണയോടുകൂടി എത്തിച്ചേരുന്ന കരാറുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് 12 ദീർഘമായ സംവത്സരങ്ങൾ എടുത്തുകൊണ്ടാണ് തർക്ക വിഷയങ്ങൾ വേൾഡ് ബാങ്കിൻ്റെ, കാരണം വലിയ സഹായ പദ്ധതിയാണ് വേൾഡ് ബാങ്ക്, പിന്നെ വലിയ തോതിലുള്ള സഹായ പദ്ധതികളാണ്.
അതെ.
ആ കാലത്ത് pakistan ഉം ഇന്ത്യക്കും നിലനിൽക്കണമെങ്കിൽ വേൾഡ് ബാങ്കിൻ്റെ ഡെവലപ്മെൻറ്റൽ ഫണ്ടിങ് ആവശ്യമാണ്.
അതെ.
അപ്പം അതുമായി ലിങ്ക്ഡ് ആയിട്ടാണ് ഇത് പോയത്. ഇപ്പോൾ നല്ല നിലയിലാണ് ഭാരതം, pakistan കുറച്ച് അത്ര നല്ല നിലയിലാണെന്ന് പറയാനാവില്ല.